മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്തുതിപാഠകരുടെ ഇടയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് vd satheesan. ഇത് കേട്ട് മയങ്ങിയിരിക്കുന്ന മുഖ്യമന്ത്രി ഭരിക്കാൻ മറന്നുപോയെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പി ജയരാജനെക്കുറിച്ച് പാട്ട് വന്നപ്പോൾ വിമർശിച്ച പാർട്ടിയുടെ സെക്രട്ടറി ഇപ്പോൾ പിണറായി സൂര്യനാണെന്ന് പറയുന്നു. അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകും. ഇനി കരിഞ്ഞില്ലെങ്കിൽ വീട്ടിലേക്ക് ഇന്നോവ കാറയക്കും. 58 വെട്ടുവെട്ടി കരിയിച്ചു കളയും. സ്തുതി പാഠകരുടെ ഇടയിൽപ്പെട്ട എല്ലാ ഭരണാധികാരികൾക്കും പറ്റിയതു തന്നെ പിണറായിക്കും പറ്റി. CPM എത്രമാത്രം ജീർണിച്ചുവെന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസത്തെ പാട്ട്. കേന്ദ്രത്തിൽ മോദിക്ക് വേണ്ടി BJP ചെയ്യുന്നത് തന്നെയാണ് ഇവിടെയും നടക്കുന്നതെന്ന് സതീശൻ പറഞ്ഞു. സതീശന്റെ വാക്കുകൾ ഇങ്ങനെ: KSU നേതാവ് അൻസിൽ ജലീൽ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്ന് ദേശാഭിമാനിയും CPM SFI നേതാക്കളും ഉയർത്തിയ ആരോപണം പച്ചക്കള്ളമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. വ്യാജ സർട്ടിഫിക്കറ്റ് എന്ന നിലയിൽ അൻസിലിന്റെ പേരിൽ വ്യാജരേഖ ചമച്ചെന്ന റിപ്പോർട്ടാണ് പോലീസ് കോടതിയിൽ നൽകിയിരിക്കുന്നത്. വ്യാജരേഖ ചമച്ച ദേശാഭിമാനിയിലെ ലേഖകൻ KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും എതിരെ വ്യാജ വാർത്തകൾ നിരന്തരമായി നൽകുന്ന ആളാണ്. ദേശാഭിമാനിയുടെയും CPM നേതൃത്വത്തിന്റെയും അറിവോടെയാണ് വ്യാജരേഖ ചമച്ചത്. വീട്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് KSU പ്രവർത്തനത്തിനിടെ ജോലിക്ക് പോയ അൻസിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയെന്ന് വരുത്തി തീർത്ത് കേസിൽ പ്രതിയാക്കാനുള്ള ശ്രമമാണ് നടന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉൾപ്പെടെയുള്ള SFI നേതാക്കൾ പരീക്ഷ എഴുതാതെ പാസ്സായെന്നും വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ചമച്ചെന്നും ആരോപണം വന്നപ്പോൾ KSUവും ഇതുപോലെയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആരോപണം തെറ്റാണെന്ന് ഞാൻ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം അൻസിൽ ജലീലിനെ സംരക്ഷിക്കുകയാണെന്ന രീതിയിലുള്ള വാർത്തയും വന്നു. അൻസിലിനുണ്ടായ അപകീർത്തിക്ക് ദേശാഭിമാനിയും CPM നഷ്ടപരിഹാരം നൽകണം. നിരന്തരമായി വ്യാജവാർത്ത ചമയ്ക്കുന്ന ലേഖകനെ പിരിച്ചുവിടുകയാണ് ദേശാഭിമാനി ചെയ്യേണ്ടത്. കോൺഗ്രസ് നേതാക്കളെ അപമാനിക്കുന്നതിന് വേണ്ടി ദേശാഭിമാനിയിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്ന സംഘത്തിന്റെ തലപ്പത്തുള്ള ഈ ലേഖകനാണ് അൻസിലിനെതിരെ വ്യാജരേഖയുണ്ടാക്കി കേസിൽ പ്രതിയാക്കാൻ ശ്രമിച്ചത്. വ്യാജ വാർത്തയാണെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. ക്രൂരമായ വേട്ടയാടലാണ് ഒരു വിദ്യാർത്ഥിക്കെതിരെ നടന്നതെന്ന് മനസ്സിലാക്കി നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമ നടപടിക്കുള്ള എല്ലാ സഹായവും കോൺഗ്രസ് അൻസിൽ ജലീലിന് നൽകും. മരുന്നില്ലാതെ രോഗികൾ വലയുകയാണ്. സർക്കാർ ആശുപത്രികളിൽ 75% മരുന്നുകളില്ല. Kerala മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ആശുപത്രിയുടെ ഇൻഡന്റുകൾ അനുസരിച്ചുള്ള മരുന്നുകൾ വിതരണം ചെയ്യുന്നില്ല. കോടികൾ കുടിശ്ശികയുള്ളതുകൊണ്ട് കമ്പനികൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് മരുന്നുകൾ വിതരണം ചെയ്തില്ല. ഒരു ബാച്ച് മരുന്ന് മാത്രം ലഭ്യമാകുന്നതുകൊണ്ട് ഗുണനിലവാര പരിശോധനയും സംസ്ഥാനത്ത് നടക്കുന്നില്ല. കോവിഡ് കാലത്ത് കാലാവധി കഴിഞ്ഞ മരുന്ന് വിതരണം ചെയ്ത സർക്കാരാണിത്. എല്ലായിടത്തും മരുന്നുണ്ടെന്നാണ് മന്ത്രി പറയുന്നത്.
സപ്ലൈകോക്ക് സംഭവിച്ചത് തന്നെയാണ് മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലും സംഭവിക്കുന്നത്. മരുന്ന് വിതരണം സ്തംഭിച്ചത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശ്രദ്ധിക്കുന്നില്ല. സ്തുതിപാഠക വൃന്ദത്തിന് ഇടയിലാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി സൂര്യനാണ്, കഴുകനാണ്, കാരണഭൂതനാണ്, കുന്തമാണ്, കുടച്ചക്രമാണ്, ദൈവത്തിന്റെ വരദാനമാണ് എന്നൊക്കെ മന്ത്രിമാർ തന്നെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് മയങ്ങിയിരിക്കുന്ന മുഖ്യമന്ത്രി ഭരിക്കാൻ മറന്നുപോയിരിക്കുന്നു. സ്തുതിപാഠകരെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ഭരണാധികാരികൾക്കും സംഭവിച്ചതാണ് പിണറായി വിജയനും സംഭവിക്കുന്നത്. സ്തുതിപാഠകർക്കിടയിൽ പെട്ടുപോയ എല്ലാ ഭരണാധികാരികൾക്കും ചരിത്രത്തിൽ ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. പി ജയരാജന് വേണ്ടി പാട്ടിറക്കിയപ്പോൾ വ്യക്തിപൂജയാണെന്ന് പറഞ്ഞ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സൂര്യനാണെന്നും അടുത്തേക്ക് പോയാൽ കരിഞ്ഞു പോകുമെന്നും പറയുന്നത്.